ും കാലത്ത് പീടകൾ കുരിശു ചേർന്നരയ്ക്കപ്പെട്ട മരിച്ച അടക്കപ്പെട്ട് പാത മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് പിതാവായ സർവശക്തിയിലും ഐക്യത്തിലും പാപങ്ങളുടെ ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു

സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിദാരുണമായ യും ലോകം മുഴുവൻ മുഴുവൻ ലോകം മുഴുവൻ ലോകം മുഴുവൻ

ഈശോയുടെ അതിദാരുണമായ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

ുണമാനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം ഒഴിവേ കൂടെ ഉണ്ടാകീണമേശ്വര ും ഞങ്ങളുടെ ലോകം മുഴുവൻ തിരിമേ കരുണയുണ്ടാകരുണമാം പീടാ സഹനങ്ങൾ ലോകം മുഴുവൻ തരുണയുണ്ടാകേണമേശോയുടേ അതിരുണമാം സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ

ും ഞങ്ങളുടെ ലോറം മുഴുവൻ തേണമേശോയുടെ അതിരുണമാം പേടാ സഹനങ്ങളെ ഓർത്തിന്നും ലോകം മുഴുവൻ തിലേ കരുണയുണ്ടാകേണേശോയുണേ പതിദാരണമാക

ും നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയിലെ വൻ തുലസനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ യും മേൽ ആയിരിക്കണമേനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ഈശ്വരധാരണമായ ഈശ്വരധാരണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശ്വരധാരണമായ

ും ഞങ്ങൾ ശ്രമിക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണിയായിരിക്കണമേ

ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരുണിയായിരിക്കണമേ